നമ്മൾ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. ഇത്തവണ നമ്മുടെ വോട്ട് രാജ്യത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതാണ്. ഇത്തവണ നാം ആർക്ക് വോട്ട് ചെയ്യണം? തീർച്ചയായും അത് തീരുമാനിക്കേണ്ടത് ഓരോ വോട്ടർമാരും ആണ്. എന്നാൽ അത് തീരുമാനിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നാം അറിയണം. നമുക്കൊരു 20 കൊല്ലം പിന്നിൽ നിന്നും തുടങ്ങാം. 2004-ൽ ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായി ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. സകല മാധ്യമങ്ങളും ഒരുപോലെ പറഞ്ഞു ഇന്ത്യ തിളങ്ങുന്നു. സകല സർവേകളും ഒരുപോലെ പറഞ്ഞു ബിജെപി വീണ്ടും അധികാരത്തിൽ എത്തുമെന്ന്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബിജെപി സഖ്യം തോറ്റുപോയി. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതിരുന്ന കോൺഗ്രസ് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ സുർജിത്തുമായി എല്ലാം ചർച്ച നടത്തി. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ UPA ഒന്നാം സർക്കാർ ഉണ്ടാക്കി. ആ സർക്കാർ കോൺഗ്രസിന്റെ പ്രകടനപത്രികയിലെ മുഖ്യ വാഗ്ദാനങ്ങൾ ആയിരുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശം തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കി. അതിനിടയ്ക്ക് CPM secretary സ്ഥാനത്തുനിന്ന് സുർജിത്ത് മാറി പ്രകാശ് കാരാട്ട് സെക്രട്ടറിയായി വന്നു. അങ്ങനെ 2008-ൽ നിസ്സാരമായ ആണവ കരാറിന്റെ പേരിൽ ഇടതുപക്ഷം UPA സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. ബിജെപിയുടെ സമ്മർദ്ദം മൂലമാണ് പ്രകാശ് കാരാട്ട് UPA സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാൻ കാരണമെന്ന് ആരോപണം ഉണ്ടായിരുന്നു. ബിജെപി അധികാരത്തിൽ വരുന്നത് തടയാൻ സോണിയാഗാന്ധി ഉണർന്നു പ്രവർത്തിക്കുകയും സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ നേടിയെടുത്തുകൊണ്ട് UPA സർക്കാരിനെ നിലനിർത്തുകയും ചെയ്തു. 2009-ലെ അടുത്ത ലോക്സഭാ പൊതുതിരഞ്ഞെടുപ്പിൽ സകല മാധ്യമങ്ങളും സർവേകളും ബിജെപി തിരിച്ചുവരുമെന്ന് പ്രചരിപ്പിച്ചെങ്കിലും കോൺഗ്രസ് സീറ്റ് വർദ്ധിപ്പിച്ച് മൻമോഹൻ സിംഗിന്റെ UPA രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നു. ആരോഗ്യവും ഭക്ഷണവും ജനങ്ങളുടെ അവകാശമാക്കിയ UPA രണ്ടാം സർക്കാരിനെതിരെ വ്യാജ ആരോപണങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയും അതുവച്ച് പ്രചരണം നടത്തുകയും ചെയ്തത് CPM-ഉം ഇടതുപക്ഷവും ബിജെപിയും ഒന്നിച്ചായിരുന്നു. RSS പുറകിൽ നിന്ന് പിന്തുണ കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയ ഇന്ത്യ എഗൈൻസ്റ്റ് കറപ്ഷൻ എന്ന സംഘടന അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ബിജെപിയും CPM ഉൾപ്പെടെയുള്ള സകല കോൺഗ്രസ് വിരുദ്ധരെയും അണിനിരത്തിയുള്ള സമരമാണ് നടത്തിയത്. അന്നത്തെ CG ആയിരുന്ന വിനോദ് റായിയെ സംഘപരിവാർ സ്വാധീനിച്ചുകൊണ്ട് 2G സ്പെക്ട്രത്തിൽ വ്യാജ അഴിമതി ആരോപണം ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. നമ്മുടെ വായിൽ ഒതുങ്ങാത്ത സംഖ്യ രാജ്യത്തിന് നഷ്ടപ്പെട്ടു എന്ന് വ്യാജ ആരോപണം ഉന്നയിക്കുകയും അതുപോലെ തന്നെ കൽക്കരി ലൈസൻസിലും വ്യാജ ആരോപണം ഉന്നയിച്ചു. ഈ രണ്ട് കാര്യങ്ങളും വെച്ച് കോൺഗ്രസ് ഏറ്റവും വലിയ അഴിമതി പാർട്ടിയാണ്, UPA സർക്കാർ അഴിമതിയിൽ കുളിച്ചു എന്നെല്ലാം പ്രചരിപ്പിക്കുകയും അത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അങ്ങനെ ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കി ലോകം മുഴുവൻ സാമ്പത്തികമായി തകർന്നപ്പോഴും സാമ്പത്തികമായി തകരാതെ ഇന്ത്യ പിടിച്ചു നിൽക്കുകയും സാമ്പത്തികം നേട്ടം കൈവരിക്കുകയും ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ അടക്കം വൻ കുതിച്ചുചാട്ടം നടത്തുകയും ചെയ്തു. ഇന്ത്യയിലെ ചരിത്രത്തിൽ ആദ്യമായി മൻമോഹൻ സിംഗ് സർക്കാർ GDP രണ്ടക്കത്തിലേക്ക് എത്തിച്ചു. എന്നാൽ ഈ നേട്ടങ്ങളെല്ലാം വ്യാജ അഴിമതി ആരോപണങ്ങളിലും ഡൽഹിയിൽ നടന്ന നിർഭയ സംഭവത്തിലും മുങ്ങിപ്പോയി. അന്ന് സംഘപരിവാറിനു വേണ്ടി അണ്ണാ ഹസാരെ നടത്തിയ സമരങ്ങളിൽ അദ്ദേഹത്തിന്റെ ഒരു വശത്ത് ബിജെപിയും മറുവശത്ത് CPM-ഉം ആയിരുന്നു. ആ സമയത്താണ് PR വർക്കുമായി മോദി രംഗത്ത് വരികയും 2014 BJP സഖ്യം അധികാരത്തിൽ എത്തുകയും ചെയ്തത്. അതിനുശേഷം 2G spectrum കേസും കൽക്കരി ലൈസൻസ് കേസും കോടതിയിൽ എത്തുകയും അവിടെ ഈ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച മുൻപത്തെ CAG ആയിരുന്ന വിനോദ് റായ് ഇതെല്ലാം തന്റെ ഊഹക്കണക്കായിരുന്നു എന്ന് അറിയിക്കുകയും കേസ് തള്ളിപ്പോവുകയും ചെയ്തു. റിട്ടയർ ചെയ്ത വിനോദ് റായ്ക്ക് മോദി സർക്കാർ വേറെ പദവി നൽകുകയും ചെയ്തു. അങ്ങനെയാണ് നല്ല രീതിയിൽ ജനോപകാരപ്രദമായി വികസനാത്മകമായി പ്രവർത്തിച്ച UPA സർക്കാർ മോദിയുടെ BJP സർക്കാർ അധികാരത്തിൽ വന്നത്. അതിനുശേഷം നടന്നതെല്ലാം നമുക്കറിയാം. തിരഞ്ഞെടുപ്പുകാലത്ത് മോദി നൽകിയ വാഗ്ദാനങ്ങൾ ആയിരുന്നു പെട്രോൾ വില 50 രൂപയാക്കും, ഇന്ത്യക്ക് പുറത്തുള്ള കള്ളപ്പണം എല്ലാം തിരികെ കൊണ്ടുവരും, അഴിമതിക്കാരെയെല്ലാം ജയിലിൽ അടയ്ക്കും, രൂപയുടെ ഡോളർമാരുടെ വിനിമയ നിരക്ക് 50 രൂപയിലേക്ക് എത്തിക്കും തുടങ്ങിയവ.
മൻമോഹൻ സിംഗിന്റെ കാലത്ത് ക്രൂഡ് ഓയിലിന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ബാരലിന് $100-ൽ അധികം വിലയുണ്ടായിരുന്നപ്പോൾ 70 രൂപയ്ക്ക് പെട്രോളും 410 രൂപയ്ക്ക് പാചകവാതകവും നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ക്രൂഡ് ഓയിൽ വില പകുതിയിൽ വരെ ആവുകയും ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ $86 മാത്രം ഉള്ളപ്പോൾ നമ്മൾ 100 രൂപയിലധികം നൽകേണ്ടി വരുന്നു. പാചകവാതകത്തിന് 800 അധികവും നൽകേണ്ടി വരുന്നു. രൂപയുടെ ഡോളറുമായുള്ള വിനിമയ നിരക്ക് ഇന്ന് 90-ലേക്ക് എത്തിയിരിക്കുന്നു. കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്ന് പറഞ്ഞ ബിജെപി സർക്കാർ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമാണ് നൽകിയത്. ഇന്ത്യക്ക് പുറത്തുള്ള കള്ളപ്പണം അവിടെ തന്നെ കിടക്കുകയും അവിടെ കുമിഞ്ഞു കൂടുകയും ചെയ്യുന്നു. നമ്മുടെ ബാങ്കുകൾ എല്ലാം വെട്ടിച്ച കൊള്ളക്കാർ രാജ്യം വിട്ട് വിദേശത്ത് സുഖമായി കഴിയുന്നു. തങ്ങളുടെ വിളകൾക്ക് ന്യായമായ വില ലഭിക്കാതെ കർഷകർ നരകിക്കുന്നു. അഴിമതി ആരോപണത്തിന്റെ പേരിൽ കേസെടുക്കുകയും പിന്നീട് അവർ ബിജെപിയിൽ ചേർന്നതോടെ അവരുടെ കേസുകൾ എല്ലാം ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെ അഴിമതിക്കാരെ വെളുപ്പിച്ചെടുക്കുന്ന ഒരു പാർട്ടിയായി ബിജെപി മാറി. ബിജെപിയുടെ പ്രധാന നേട്ടമായി പറയുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കരാർ ലഭിച്ച കമ്പനികൾ ഇലക്ട്രൽ ബോണ്ട് വഴി ബിജെപിക്ക് കോടികൾ കൊടുത്തത് നമ്മൾ കണ്ടു. കോടതി ഇടപെട്ട് ഇലക്ട്രൽ ബോണ്ട് നിരോധിക്കുകയും അത് നിയമവിധേയമല്ല എന്ന് പറയുകയും ചെയ്തു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായി ഇലക്ട്രൽ ബോണ്ട് മാറിയത് നമ്മൾ കണ്ടു. കഴിഞ്ഞ 10 വർഷത്തിൽ എന്ത് വികസനമാണ് ഇന്ത്യയിൽ നടന്നിട്ടുള്ളത്? സ്വാഭാവികമായും നടക്കേണ്ടുന്ന കുറച്ച് റോഡുകളും ഹൈവേകളും പാലങ്ങളും അല്ലാതെ മറ്റെന്ത് വികസനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്? ഇത് നമുക്ക് തന്നെ ഒന്ന് ചെക്ക് ചെയ്തു നോക്കാം. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അതിനു ചുറ്റും ഒരു 5 കിലോമീറ്ററോ അല്ലെങ്കിൽ 10 കിലോമീറ്ററോ ചുറ്റളവിൽ ഉള്ള എല്ലാ കാര്യങ്ങളും ഒന്നും മനസ്സിൽ ചിന്തിക്കുക. നിങ്ങൾ കാണുന്ന റോഡുകളും പാലങ്ങളും ഹൈവേകളും BSNL post office, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ എല്ലാം തന്നെ 2014 മുൻപ് അവിടെ ഉണ്ടായിരുന്നത് തന്നെയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തന്നെ ബോധ്യമായില്ലേ ഇവിടെ വികസനം ഒന്നും നടന്നിട്ടില്ല എന്ന്? പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പൊതുകടം 2014 മാർച്ച് മാസത്തിൽ 60 വർഷത്തെ പൊതുകടം 58 ലക്ഷം കോടി രൂപയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷം മാത്രം ഇന്ത്യയുടെ പൊതുകടം 126 ലക്ഷം കോടി രൂപ വർദ്ധിച്ച്, അതായത് 60 വർഷത്തെ നമ്മുടെ പൊതുകടത്തിന്റെ നാലിരട്ടി വെറും 10 വർഷം കൊണ്ട് ഉണ്ടാക്കി വെച്ചവരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ പൊതുകടം 184 ലക്ഷം കോടി രൂപയായി ഉയർന്നു. ഇതുകൂടാതെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് എക്സൈസ് ഡ്യൂട്ടി ഉയർത്തുകയും സെസ് ഏർപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കും സെസ് ഏർപ്പെടുത്തി. ഈ പണം എല്ലാം എവിടെ പോയി നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി കിട്ടുമോ എന്ന് ഭയന്ന് ഇരിക്കുകയാണ് ബിജെപി. അതുകൊണ്ടാണ് സമനില തെറ്റിയ പോലെ പ്രതിപക്ഷത്തിനെതിരെ ജനാധിപത്യവിരുദ്ധ നീക്കങ്ങളുമായി അവർ മുന്നോട്ടു പോകുന്നത്. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കള്ളക്കേസുകൾ എടുത്ത് അവരെ ജയിലിൽ അടയ്ക്കുന്നു. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ട് അവരുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. പല പ്രതിപക്ഷ നേതാക്കളെയും ഭീഷണിപ്പെടുത്തി പാർട്ടി മാറ്റിപ്പിക്കുന്നു. ഇതെല്ലാം തോൽവി ഭയന്നുകൊണ്ടുള്ളതാണ്. പുതിയ സർവേകൾ പ്രകാരം നോർത്ത് ഇന്ത്യയിൽ ബിജെപിയുടെ ഇപ്പോഴുള്ള സീറ്റ് പകുതിയായി കുറയുകയും ദക്ഷിണേന്ത്യയിൽ നിന്ന് ബിജെപി പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുകയും ചെയ്യും. അതോടെ ബിജെപി നയിക്കുന്ന 40-ൽ അധികം പാർട്ടികൾ ഉള്ള എൻഡിഎക്ക് ഭരണം നഷ്ടമാകും. രാജ്യത്തെ സാഹചര്യങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി രൂപപ്പെട്ടുവരികയാണ്. നമ്മുടെ വോട്ടും രാജ്യത്തിനു വേണ്ടി വിനിയോഗിക്കുക, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി വിനിയോഗിക്കുക, നമ്മുടെ നല്ല ജീവിതത്തിനു വേണ്ടി വിനിയോഗിക്കുക.